നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. എന്തിലുമൊരു നാടകീയത, ഒരു സർപ്രൈസ്. മാധ്യമപ്രവർത്തനം അവസാനിപ്പിച്ച് നികേഷ് കുമാർ രാഷ്ട്രീയത്തിലേക്ക് തിരിയുമ്പോഴും അതുതന്നെയാണ് കേരളം കാണുന്നത്. നികേഷ് കുമാറിനെ പുകഴ്ത്തിയും വിമർശിച്ചുമൊക്കെ ഒരുപാട് കുറിപ്പുകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നു. ഒരു കാര്യം വ്യക്തമാണ്, മലയാള മാധ്യമ ചരിത്രത്തിൽ നികേഷ് കുമാറിൻ്റെ പേര് എഴുതി ചേർത്ത് തന്നെയാണ് അദ്ദേഹം പൊതുജീവിതത്തിലേക്ക് കടക്കുന്നത്. മാധ്യമപ്രവർത്തനങ്ങൾക്കിടയിൽ ഒളിപ്പിച്ചു വെച്ച രാഷ്ട്രീയം എപ്പോഴും കാത്തു സൂക്ഷിച്ചിരുന്നു എന്നത് വ്യക്തമാണ്. ഇരുപത്തിയെട്ട് വർഷത്തെ തൻ്റെ മാധ്യമപ്രവർത്തനത്തിന് വിരാമമിട്ടുകൊണ്ടാണ് ഒരു മുഴുവൻ സമയ രാഷ്ട്രീയക്കാരനായി നികേഷ് കുമാർ സി പി എമ്മിലേക്ക് പരകായ പ്രവേശം നടത്തിയിരിക്കുന്നത്. ഏഷ്യാനെറ്റിൽ നിന്ന് ഇന്ത്യ വിഷനിലേക്കുള്ള നികേഷ് കുമാറിൻ്റെ യാത്ര, പിന്നീട് റിപ്പോർട്ടർ ടി വി എന്ന സ്വന്തം സ്ഥാപനം. മാധ്യമപ്രവർത്തനത്തിൽ എപ്പോഴും തൻ്റെ ഊർജം നിലനിർത്തിയിരുന്ന നികേഷ് കുമാർ എന്നാൽ തൻ്റെ ധാർമ്മികത മാധ്യമപ്രവർത്തനത്തിൽ പുലർത്തിയോ എന്ന സംശയം പല മലയാളികൾക്കുമുണ്ട്. ഇന്ത്യ വിഷനിൽ നിന്ന് റിപ്പോർട്ടർ ചാനലിലെത്തിയ ആ നിമിഷം മുതൽ നികേഷ് കുമാർ രാഷ്ട്രീയ സ്വപ്നം കണ്ടിരുന്നു എന്നത് വ്യക്തമാണ്. രണ്ടായിരത്തി പതിനൊന്ന് പതിനാറിലെ യു ഡി എഫ് മന്ത്രിസഭയുടെ കാലത്ത് അന്ന് വ്യക്തി അധിക്ഷേപങ്ങളുടെ കുത്തൊഴുക്കായിരുന്നു റിപ്പോർട്ടർ ചാനലിൽ. ഉമ്മൻചാണ്ടി സർക്കാരിനെ നിലംപതിപ്പിച്ചു എന്ന അഹങ്കാരം ഒരുപക്ഷെ റിപ്പോർട്ടർ ചാനലിന് കൂടി അവകാശപ്പെട്ടതാണ്. അന്ന് ധനകാര്യമന്ത്രിയായിരുന്ന കെ എം മാണിയെയും അന്ന് എക്സൈസ് മന്ത്രിയായിരുന്ന കെ ബാബുവിനെയുമൊക്കെ മുട്ടുകുത്തിക്കുന്ന നിരവധി കഥകളാണ് റിപ്പോർട്ടർ ചാനലിൽ പ്രത്യക്ഷപ്പെട്ടത്. എന്തിനേറെ അടൂർ പ്രകാശിനെതിരെയും നല്ല ഉന്നം വെച്ചുള്ള വാർത്തകൾ ധാരാളം അവതരിപ്പിച്ചു റിപ്പോർട്ടർ ടി വി. പല വാർത്തകളും വ്യക്തി അധിക്ഷേപങ്ങൾ തന്നെയായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞ മലയാളികൾ റിപ്പോർട്ടർ ചാനലിനെ ക്രമേണ ഉപേക്ഷിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. മികച്ച മാധ്യമപ്രവർത്തകൻ എന്ന ലേബൽ നികേഷ് കുമാറിന് ചാർത്തിക്കൊടുക്കുമ്പോഴും ഇത്തരം ധാർമ്മികതയെക്കുറിച്ച് ഒരുപക്ഷെ പല കോണുകളിൽ നിന്നും ചർച്ചകൾ ഉയരുന്നു. അതുകൊണ്ട് തന്നെ മാധ്യമപ്രവർത്തനത്തിൻ്റെ നൈതികത നമുക്ക് ഒന്നുകൂടി തിരയേണ്ടി വരും ഇക്കാര്യങ്ങളിൽ. നികേഷ് കുമാർ ഒരു നല്ല ജേർണലിസ്റ്റാണോ അല്ലയോ എന്ന ചർച്ചകളൊക്കെ അവിടെ നിൽക്കട്ടെ. ഇന്ത്യ വിഷനിലും പിന്നീട് റിപ്പോർട്ടറിലുമൊക്കെ സ്വന്തം പാത വെട്ടിത്തെളിച്ചുകൊണ്ടാണ് നികേഷ് കുമാർ തൻ്റെ ജൈത്രയാത്ര തുടർന്നത്. ചില വിദേശ മാധ്യമങ്ങളും ദേശീയ തലത്തിലുള്ള ചില ചാനലുകളുമൊക്കെ അവതരിപ്പിക്കുന്ന ഒരു പ്രത്യേക ലൈഫ് സ്റ്റൈൽ തന്നെയാണ് നികേഷ് കുമാർ തൻ്റെ ചാനലിൽ പിന്തുടർന്നത്. രണ്ട് തലങ്ങളിൽ ഏറെ വേറിട്ട് നിന്നു ഇന്ത്യ വിഷനും പിന്നീട് റിപ്പോർട്ടർ ചാനലും. റിപ്പോർട്ടർ ചാനലിൻ്റെ തലപ്പത്ത് അതിൻ്റെ ഉടമ എന്ന ലേബൽ കൂടി നികേഷ് കുമാറിന് ചാർത്തിക്കിട്ടിയിരുന്നു. ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ ശ്രീകണ്ഠൻ നായരും റിപ്പോർട്ടർ ചാനലിലെ നികേഷ് കുമാറും അങ്ങനെ രണ്ട് പ്രതീകങ്ങളായി കേരളത്തിൽ. മലയാള മാധ്യമങ്ങൾ കൂടുതൽ രാഷ്ട്രീയക്കാരിലേക്ക് തിരിയുന്ന കാഴ്ച റിപ്പോർട്ടർ ചാനലിൽ തന്നെയാണ് നമ്മൾ കണ്ടു തുടങ്ങിയത്.
അതിനുശേഷം ചാനൽ മത്സരങ്ങൾക്കിടയിൽ രാഷ്ട്രീയ വാർത്തകൾ മാത്രമായി ഇത്തരം ന്യൂസ് ചാനലുകളിൽ. രണ്ടായിരത്തി പതിനാറിലെത്തിയപ്പോഴും റിപ്പോർട്ടർ ടി വി ഒരിടത്തുമെത്തുന്നില്ല എന്ന സങ്കടം തന്നെയാണ് രാഷ്ട്രീയത്തിലേക്ക് കടക്കാൻ നികേഷ് കുമാറിനെ പ്രേരിപ്പിച്ചതും. അങ്ങനെ അഴീക്കോട് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി നികേഷ് കുമാർ എത്തി. വാർത്താമുറിയിലെ എനർജിയും ഒറ്റയാൾ പോരാട്ടവുമൊക്കെ നികേഷ് കുമാറിൻ്റെ ന്യൂസ് സ്റ്റുഡിയോയിൽ മാത്രമൊതുങ്ങി. അഴീക്കോട് മണ്ഡലത്തിൽ നികേഷ് കുമാറിൻ്റെ ചെപ്പടി വിദ്യകളൊന്നും ചെലവായില്ല. രാഷ്ട്രീയത്തിൽ പെട്ടെന്ന് കാലെടുത്ത് വെച്ചതുകൊണ്ടാണ് മണ്ഡലത്തിൽ നിറഞ്ഞു പ്രവർത്തിക്കാൻ കഴിയാത്തത് എന്ന നികേഷ് കുമാറിൻ്റെ പരിദേവനം. ഒടുവിൽ കണ്ണൂർ ജില്ലയിൽ സി പി എം പാർട്ടി നിലംപൊത്തുന്ന അവസ്ഥയിലെത്തുമ്പോൾ ഇതാ നികേഷ് കുമാർ താരപരിവേഷത്തോടെ കണ്ണൂർ ജില്ലയിലേക്ക് കടന്നു ചെല്ലുന്നു സി പി എമ്മിന് കരുത്താകാൻ. മാറിയ സാഹചര്യത്തിൽ നികേഷ് കുമാറിനെ പോലെ താരപരിവേഷമുള്ള ഒരാളുടെ നേതൃത്വം കണ്ണൂരിലെ തൻ്റെ പാർട്ടിക്ക് ആവശ്യമാണ് എന്ന് പിണറായി വിജയനും കണക്കുകൂട്ടുന്നു. കഴിഞ്ഞ ഇരുപത്തിയെട്ട് വർഷം മാധ്യമപ്രവർത്തനം എന്ന ലേബലിൽ ന്യൂസ് റൂമിലിരുന്ന് ഇടതുപക്ഷത്തിനു വേണ്ടി ഓൺലൈൻ വാർത്തകൾ പടച്ചുവിടുകയായിരുന്നു നികേഷ് കുമാർ എന്ന് ചിലർ പച്ചയ്ക്ക് സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുന്നു. സി പി എമ്മിന് വേണ്ടി ഓൺലൈൻ വാർത്തകൾ ഒരുക്കിയിരുന്ന നികേഷ് കുമാർ ഇനി ഓഫ്ലൈൻ മോഡിലേക്ക് മാറിയിരിക്കുന്നുവെന്നാണ് ചിലരുടെ പരിഹാസം. രണ്ടായിരത്തി പതിനാറിൽ അഴീക്കോട് നിയോജക മണ്ഡലത്തിൽ നിന്ന് മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജിയോട് പരാജയപ്പെട്ട നികേഷ് കുമാർ ഇപ്പോൾ പെട്ടെന്നൊരു തീരുമാനമെടുത്തതിന് പിന്നിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് എന്ന ആകർഷണ യന്ത്രമുണ്ടോ എന്ന് പരിശോധിക്കുന്നവരുമുണ്ട്. അതുകൊണ്ടാണ് ചിലർ തുറന്നെഴുതുന്നത്, എന്തിനാണ് കൂടുതൽ ഡെക്കറേഷൻ, അടുത്ത തവണയും താങ്കൾക്ക് മത്സരിക്കാനൊരു സീറ്റ് വേണം, കിട്ടിയാലൊരു മന്ത്രി കസേര. മനസ്സിലൊരു രാഷ്ട്രീയം വെച്ചുകൊണ്ട് നിഷ്പക്ഷ മാധ്യമപ്രവർത്തനം കഴിയില്ല. അതുകൊണ്ട് നികേഷ് കുമാർ രാജിവെച്ചൊഴിഞ്ഞത് തന്നെയാണ് അതിൻ്റെ മാന്യത. എന്നാൽ നികേഷ് കുമാർ ആന്റോ അഗസ്റ്റിൻ സഹോദരന്മാരിൽ നിന്ന് പത്തു കോടിയോളം രൂപ കൈപ്പറ്റി കമ്പനിയുടെ മുഴുവൻ ഉത്തരവാദിത്വവും കൈമാറി ഒടുവിൽ പടിയിറങ്ങുകയായിരുന്നുവെന്നാണ് സോഷ്യൽ മീഡിയയിലെ ചില വാർത്തകൾ. ഇതിൻ്റെ നിജസ്ഥിതി നമുക്ക് പൂർണ്ണമായി അറിയുക വയ്യ. എങ്കിലും റിപ്പോർട്ടർ ടി വിയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഒട്ടേറെ പ്രതിസന്ധികളിലൂടെയാണ് ആ ചാനൽ കടന്നു വന്നത് എന്ന് വ്യക്തമായി മലയാളികൾക്കറിയാം. നിക്ഷേപകരുമായുള്ള നിയമ പോരാട്ടം, നിരവധി തർക്കങ്ങൾ, തൊഴിലിടത്ത് തൊഴിലെടുക്കുന്നവർക്ക് ശമ്പളം കൊടുക്കാൻ കഴിയാത്ത അവസ്ഥ. മലയാളത്തിലെ മാധ്യമ കുലപതികളായ ബി ആർ പി ഭാസ്കർ അടക്കമുള്ളവർ വാഴ്ത്തിപ്പാടിയിട്ടുണ്ട് ഇന്ത്യ വിഷൻ ചരിത്രത്തെ. അതിലപ്പുറം നികേഷ് കുമാറിൻ്റെ ഒരു പുതുപുത്തൻ മാധ്യമപ്രവർത്തന രീതിയെ. ഏഷ്യാനെറ്റിൻ്റെ കളരിയിൽ പരിശീലനം കഴിഞ്ഞാണ് നികേഷ് കുമാർ നേരെ ഇന്ത്യ വിഷനിലേക്ക് ചേക്കേറിയത്. എം കെ മുനീർ എന്ന ദീർഘദർശിയായ ചാനലുടമയ്ക്ക് നികേഷ് കുമാറിനെ അത്രയേറെ വിശ്വാസമായിരുന്നു. അതിലപ്പുറം എം വി ആറിൻ്റെ മകൻ എന്ന അടുപ്പം. ഇന്ത്യ വിഷൻ പരീക്ഷണം യഥാർത്ഥത്തിൽ ഒരു സാമ്പത്തിക വിജയമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാം തകർന്നവനെ പോലെ എം കെ മുനീർ തോറ്റുമടങ്ങി. നികേഷ് കുമാർ തലപൊക്കിയത് റിപ്പോർട്ടർ ടി വി എന്ന തൻ്റെ പുതിയ ചാനലിലൂടെ.
ചാനൽ തുടങ്ങിയപ്പോൾ മുടക്കുന്ന ഓരോ രൂപയുടെയും അൻപത് ശതമാനം ഓഹരി തൻ്റേതെന്ന് നിക്ഷേപകരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ നികേഷ് കുമാറിനു കഴിഞ്ഞു. തൻ്റെ ബ്രാൻഡ് വാല്യൂ അത്രത്തോളം വളർന്നു എന്ന് കൃത്യമായി തിരിച്ചറിഞ്ഞ നികേഷ് അത് മാർക്കറ്റ് ചെയ്യുന്നതിലും വിജയിച്ചു. എന്നാൽ സ്ഥാപനം നടത്തിക്കൊണ്ടുപോകാൻ നികേഷ് കുമാറിന് കഴിഞ്ഞിരുന്നില്ല. മാധ്യമപ്രവർത്തനത്തിൽ ഏറ്റവും ശോഭനമായ കാലഘട്ടത്തിലൂടെ കഴിഞ്ഞു വന്ന നികേഷ് കുമാറിന് ഇനിയൊരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ അധികമൊന്നും ജോലി ചെയ്യാനില്ല. ഒരു ചാനലുടമ എന്ന നിലയ്ക്ക് അദ്ദേഹം പരാജയമായിരുന്നു. അതുകൊണ്ട് തന്നെ റിപ്പോർട്ടർ ടി വിയുടെ ഉടമസ്ഥാവകാശം മറ്റൊരു കമ്പനിക്ക് കൈമാറിയാണ് അദ്ദേഹം പടിയിറങ്ങുന്നത്. ഏറെ വിവാദങ്ങൾ കേട്ട പുതിയ ഗ്രൂപ്പിന് ആ കമ്പനിയെ പൂർണ്ണമായി കൈമാറുക മാത്രമല്ല, വേണ്ടത്ര പരിശീലനം പുതിയ ടീമംഗങ്ങൾക്ക് നൽകി റിപ്പോർട്ടർ ടി വിയിൽ നിന്ന് നികേഷ് കുമാർ രാഷ്ട്രീയത്തിലേക്ക് കടക്കുമ്പോൾ ഇനി റിപ്പോർട്ടർ ടി വി കൈപിടിച്ചുയർത്തുന്നത് അരുൺകുമാർ ആയിരിക്കുമോ എന്ന ചോദ്യം. രാഷ്ട്രീയത്തിലേക്കിറങ്ങുന്ന നികേഷ് കുമാർ ഇനി കണ്ണൂർ തട്ടകമാക്കും. ഇടക്കാലത്തെ അഴീക്കോട് പരീക്ഷണം പരാജയപ്പെട്ടെങ്കിലും നികേഷിനെ ഇത്തവണ ശ്രദ്ധയോടെ ഉപയോഗപ്പെടുത്തും എന്ന വാഗ്ദാനമാണ് മാർക്സിസ്റ്റ് പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ നൽകിയിരിക്കുന്നത്. പ്രത്യേകിച്ച് Pinarayi Vijayan. M V Govindan party secretary ആയതോടെ അടുത്ത തവണ തളിപ്പറമ്പിൽ നിന്ന് അദ്ദേഹം മത്സരത്തിനുണ്ടാവില്ല. പകരം തളിപ്പറമ്പിൽ നികേഷ് കുമാറിന് ഒരു സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ മട്ടന്നൂർ പോലൊരു സുരക്ഷിത മണ്ഡലം നികേഷ് കുമാറിന് കൊടുക്കും എന്ന ഓഫറാണ് സി പി എം മുന്നോട്ട് വച്ചിരിക്കുന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ നികേഷ് കുമാറിനെ ഇട്ട് ഒരു പരീക്ഷണത്തിനും സി പി എം മുതിരും. ഇതിൻ്റെയൊക്കെ ആദ്യപടിയായി കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ നികേഷ് കുമാറിനെ ഉൾപ്പെടുത്തിയേക്കും. ജില്ലാ കമ്മിറ്റി അംഗമായോ പ്രത്യേക ക്ഷണിതാവായോ അദ്ദേഹം ജില്ലാ കമ്മിറ്റിയിലെത്തും. അടുത്ത സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ ഇത് സംബന്ധിച്ച തീരുമാനമുണ്ടാകും. കണ്ണൂരിലേക്ക് തട്ടകം മാറ്റുന്നതിൻ്റെ ഭാഗമായി എറണാകുളത്ത് നിന്ന് നികേഷ് കുമാർ പിതാവ് എം വി രാഘവന്റെ ബർണശ്ശേരിയിലെ വീട്ടിലേക്ക് താമസവും മാറി. ഇത്തവണ രാഷ്ട്രീയത്തിൽ സജീവമാകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണ് എന്നടുത്ത സുഹൃത്തുക്കളോട് നികേഷ് കുമാർ സൂചിപ്പിച്ചു. തളിപ്പറമ്പോ മട്ടന്നൂരോ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളത്. എന്നാൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഒരു പരീക്ഷണത്തിന് അദ്ദേഹം മുതിരുമെന്നാണ് ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ സൂചിപ്പിക്കുന്നത്. ചേലക്കര നിയമസഭാ സീറ്റ് നിലനിർത്തുന്നതിനൊപ്പം പാലക്കാട് നിയമസഭാ സീറ്റ് പിടിച്ചെടുക്കുകയോ വോട്ട് വർദ്ധിപ്പിക്കുകയോ ചെയ്യേണ്ടിയിരിക്കുന്നു സി പി എമ്മിന്. അത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പൊതുതെരഞ്ഞെടുപ്പിന് കരുത്ത് പകരും. സി പി എം ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി മലയാളത്തിലെ മാധ്യമങ്ങളുടെ ഭാഗത്ത് നിന്നാണ്. മാധ്യമപ്രവർത്തകനായ നികേഷ് കുമാറിനെ പാലക്കാട് അവതരിപ്പിച്ചാൽ ഒരുപക്ഷെ മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്ന് വലിയ ആക്രമണം സി പി എമ്മിന് നേർക്കുണ്ടാവില്ല എന്ന പ്രതീക്ഷയാണ് നികേഷ് കുമാറിനെ അടിയന്തരമായി പാലക്കാട്ടിറക്കാൻ സി പി എം നിർബന്ധിതമാകുന്നത്. ഇതുവരെ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി പരിഗണനയിൽ ഉണ്ടായിരുന്നത് മുൻ M P N N Krishnadas മുതൽ സി പി എം യുവനേതാവ് നിതിൻ കണിച്ചേരി വരെയായിരുന്നു. എന്നാൽ താരപരിവേഷമുള്ള നികേഷ് കുമാറിനെ പാലക്കാട്ടിറങ്ങിയാൽ അത് മാധ്യമങ്ങളുടെ പിന്തുണയുറപ്പിക്കാൻ ഒരു സംഭവമാകും എന്ന് സി പി എം കണക്കുകൂട്ടുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് വോട്ടുകൾക്കാണ് അന്ന് ഷാഫി പറമ്പിൽ പാലക്കാട് നിന്ന് വിജയിച്ചത്. എതിർ സ്ഥാനാർത്ഥി ഇ ശ്രീധരൻ. ഇപ്പോൾ ബി ജെ പിയുടെ വോട്ട് ശതമാനം വലിയ തോതിൽ അവർ വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഇപ്പോൾ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഒൻപതിനായിരത്തി എഴുന്നൂറ്റിയേഴ് വോട്ടിൻ്റെ ലീഡ് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ യു ഡി എഫിനുണ്ട്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ, പ്രത്യേകിച്ച് ഉപതെരഞ്ഞെടുപ്പിൽ ഇതത്ര ഭദ്രമായിരിക്കില്ല. തൊട്ടടുത്ത് തൃശ്ശൂർ എം പി സുരേഷ് ഗോപി അടക്കം ബി ജെ പിക്ക് വേണ്ടി ശക്തമായ താരനിര പ്രചാരണത്തിനുണ്ടാകും എന്ന് സി പി എമ്മിനും ബോധ്യമുണ്ട്. പാലക്കാട് സി പി എമ്മിൻ്റെ വോട്ട് ശതമാനം ബി ജെ പിയേക്കാൾ വലിയ തോതിൽ താഴെ പോയാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ പിടിച്ചു നിൽക്കും എന്നറിയാതെ കുഴയുകയാണ് ഇപ്പോൾ സി പി എം. അതുകൊണ്ട് തന്നെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ നികേഷ് കുമാറിനെ നിർത്തി ഒരു പരീക്ഷണത്തിന് മുതിരാനുള്ള സാധ്യതകളാണ് ഏറെ. M V Nikesh കുമാറിൻ്റെ മാധ്യമ അധാർമികത ചോദ്യം ചെയ്ത് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകനായിരുന്ന ചന്ദ്രശേഖർ എന്ന പത്രപ്രവർത്തകനും ഇപ്പോൾ രംഗത്തെത്തി. ഇന്ത്യ വിഷനിൽ എൻ്റെ മേലധികാരിയായിരുന്ന, കണ്ണൂരിൽ എൻ്റെ സഹജീവിയായിരുന്ന എം വി ഗിരീഷ് കുമാറിൻ്റെ അനിയനായ ഞാൻ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന M V Nikeshkumar താനുണ്ടാക്കിയ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് മാധ്യമപ്രവർത്തനം മതിയാക്കി രാഷ്ട്രീയത്തിലേക്ക് പോവുകയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ചന്ദ്രശേഖർ തൻ്റെ കുറിപ്പ് ആരംഭിച്ചത്. മാധ്യമരംഗത്ത് ഒരുപാട് ശിഷ്യരെയും പിന്തുടർച്ചക്കാരെയും ഒക്കെ സൃഷ്ടിച്ച മിടുക്കനാണ് നികേഷ് കുമാർ. എന്നാൽ ഒരു പത്രപ്രവർത്തകനായ താൻ തന്നെക്കുറിച്ച് വന്ന അപകീർത്തിപരമായ ഒരു വാർത്തയെക്കുറിച്ച് പഠിക്കണം, മനസ്സിലാക്കണമെന്ന് പലവട്ടം വിളിച്ചു പറഞ്ഞിട്ടും തിരിഞ്ഞു നോക്കാത്ത ഒരു മാധ്യമപ്രവർത്തകനും ചാനലുടമയുമാണ് നികേഷ് കുമാർ എന്ന് അദ്ദേഹം ആരോപിക്കുന്നു. വ്യക്തിപരമായി ഇന്നും എനിക്ക് മറക്കാനോ പൊറുക്കാനോ സാധിക്കാത്ത, മാധ്യമ ധാർമ്മികതയ്ക്ക് നിരക്കാത്ത ഒരു പ്രവൃത്തി നികേഷിൽ നിന്നുണ്ടായി എന്നാണ് അദ്ദേഹം തുറന്നെഴുതുന്നത്. ഇത്തരത്തിൽ നിരവധി തുറന്നെഴുത്തുകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമാണ്. ഒപ്പം തൊഴിലിടത്തിൽ ശമ്പളം ലഭിക്കാത്ത പത്രപ്രവർത്തകരുടെ പ്രതിഷേധക്കുറിപ്പുകൾ ഇപ്പോഴും മുഴക്കത്തോടെ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. ഓർത്താൽ സങ്കടം നുരഞ്ഞു വരുന്ന ഒരു അനുഭവമാണ് ചന്ദ്രശേഖർ പങ്കുവച്ചത്. അതുപോലെ പലരുടെയും തുറന്നെഴുത്തുകളാണ് ഇപ്പോൾ നികേഷിനുള്ള ഏറ്റവും വലിയ പരീക്ഷണം. നികേഷ് കുമാറിൻ്റെ പുതിയ പരീക്ഷണം വിജയമാകുമോ പരാജയമാകുമോ എന്നിപ്പോൾ പറയുക വയ്യ. എങ്കിലും കണ്ണൂരിലെ ഒരു സുരക്ഷിത സീറ്റ് അത് ലഭിച്ചാൽ നികേഷ് കുമാർ ഒരുപക്ഷെ രാഷ്ട്രീയത്തിൽ രക്ഷപ്പെടും. അതല്ല, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലാണ് മാറ്റുരയ്ക്കാൻ നോക്കുന്നതെങ്കിൽ അവിടെ നേരിടുന്ന പരാജയത്തെ തുടർന്ന് വീണ്ടും ഒരു രാഷ്ട്രീയ വനവാസത്തിലേക്ക് പോകേണ്ടി വരുമോ നികേഷ് കുമാറിന്? ഇപ്പോൾ യാത്ര പറഞ്ഞിറങ്ങിയ അതേ മാധ്യമ സ്ഥാപനത്തിൻ്റെ തിണ്ണയിൽ കയറി ചെല്ലുന്ന നികേഷ് കുമാറിനെ ഇനി കാണേണ്ടി വരുമോ? കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.